അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് തനി നാടൻ മത്തിക്കറിയും ചോറും സാധാ വെറും ചോറും വെച്ച് നല്ല അടിപൊളിയൊരു ഊണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മളപ്പോൾ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ തിളച്ച് വന്ന് അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട്. കുറച്ച് mambayar ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. mambayar കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് അതിൽ വളരെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുത്ത് നമ്മൾ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം. നമുക്കൊരുപാട് ഗുണങ്ങളുള്ളതാണ് കടലവർഗ്ഗങ്ങൾ. ഡെയിലി നമുക്ക് ഒരു നേരം കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കല്ലാതെ തന്നെ കഴുകി ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ സിമ്മിലിട്ട് കൊടുത്താൽ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വേവാവും. അത് വേവാകുമ്പത്തിന് നമുക്ക് വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. വെണ്ടക്ക ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് പെട്ടെന്നൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും. വളരെ കുറച്ച് സമയം മതി. ഇത് ചെറുതായി ഞാൻ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക ഉപ്പേരി കൂടാതെ പിന്നെ നമുക്ക് ഉണ്ടാക്കാനുള്ളത് മത്തിയാണ് കേട്ടോ. ചെറു നാടൻ മത്തി കൊണ്ട് കറിയാണ്. അതിന് വേണ്ട ചേരുവകൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി. ഇത്രയും ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ചധികം എടുത്തിട്ടുണ്ട്. അത് തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഉള്ളിയും വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വഴറ്റിയിട്ടാണ് നമ്മൾ ഈ കറി തേങ്ങ അരച്ച് വെക്കുന്നത് കേട്ടോ. ചെറിയ മത്തിയാണ്, നല്ല ഗുണമേന്മയുള്ളതാണ്. കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടക്കുപ്പേരി വെക്കാനാണ് കേട്ടോ. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ വെണ്ടക്ക ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ചീരമുളക് വേണമെങ്കിൽ ഇടാം, പച്ചമുളകാണ് വേണമെങ്കിൽ അതും ഇടാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ വെണ്ടക്ക വേവായി കിട്ടും. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത് ഒന്ന് ആവിയിൽ വേവിച്ചാൽ തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, വളരെ ഗുണമേന്മയും വിറ്റാമിനുള്ളതാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്.
ഫ്ലെയിം നമ്മൾ സിമ്മിലിട്ട് തന്നെ വേവിക്കാവുന്നതാണ്. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കരിയും വെണ്ടക്ക. പെട്ടെന്ന് വേവുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. അപ്പോൾ നമ്മുടെ വെണ്ടക്കുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് mambayar തൂമിക്കാം. ഒരു ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഉലുവിട്ട് കൊടുത്തു. എന്നിട്ടത് പൊട്ടുമ്പോൾ നമ്മൾ ഈ മീൻ കറിയാണ്, നാടൻ cherumathi തേങ്ങ അരച്ച കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്തുങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി. കാരണം നമ്മൾ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് തേങ്ങ അരച്ച് കറി വെച്ചാൽ വളരെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, അടിപൊളി ടേസ്റ്റാണ്. അത് ഏത് മീനായാലും നമ്മളിങ്ങനെ വാ വഴറ്റിങ്ങാണ്ട് തേങ്ങ അരച്ച കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഉള്ളി വാടിയതിന് ശേഷം ഞാൻ തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ല പോലെ ഉടച്ചും കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല പോലെ വാട്ടി കറി വെച്ചിട്ട് നമ്മൾ എന്താ ചോ വെറും ചോറിലേക്കൊക്കെ കൂട്ടിയാൽ ചപ്പാത്തിയിലേക്ക് അപ്പത്തിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉടക്കണം. തക്കാളിയും പച്ചമുളകും ഇഞ്ചി ചെറിയുള്ളി വെളുത്തുള്ളി എത്രയും ചേരുവകളാണ് നമ്മളൊന്ന് മൂടി വെച്ച് കൊടുത്താൽ നല്ല പോലെ ഒന്ന് വാടി കിട്ടും. ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചുങ്ങാണ്ട് അതായത് നല്ല പോലെ വാടിയതിന് ശേഷം നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. മുളക് നമുക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് നിറച്ച് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് നിറച്ച് മുളക് പൊടി, മല്ലി കുറച്ച് അധികം ഇട്ട് കൊടുക്കണം, എന്നാലേ കറി കട്ടിണ്ടാവുള്ളൂ. അതുകൊണ്ട് മല്ലി കുറച്ച് കൊടുത്ത ആളുകൾക്കനുസരിച്ച് ആണ് കേട്ടോ. കറി എത്ര ആളുകൾക്കാണ് വേണ്ടത് വെച്ചാൽ ഞാൻ രണ്ട് രണ്ടര ടീസ്പൂണൊക്കെ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ മഞ്ഞൾ നിറച്ചൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വലിയ ജീരകം ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വളരെ കുറച്ച് കുരുമുളകും ഇതിൽ ചേർത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഈ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം. കറി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. അപ്പം നമ്മൾക്ക് പുളി ഒന്ന് ഞോണ്ടി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് കൊടുക്കണം. ഇതിലേക്ക് കൊടുമ്പുളിയിലേറെ ടേസ്റ്റ് ഉണ്ടാകുക പുളി ഒഴിച്ച് കൊടുത്താലാണ് കേട്ടോ. നാ വാളം പുളിയില്ലേ, നാടൻ പുളി, അത് ഇതിൻ്റെ ഗ്രേവിയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക.
ഇനി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചുകാണ്ട് നല്ലതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറുന്നനെ വേവിച്ചെടുക്കണം. എന്നാലേ നമുക്ക് തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിയിൽ ഒഴിച്ച് കൊടു കുറേ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ വെള്ളത്തിൽ ഈ മീൻ വേവിച്ചെടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറിയ നാടൻ മത്തിയാണ് കേട്ടോ, നല്ല ചെറിയ നല്ല തലയൊക്കെ അത് കഴിക്കുക. മീനിൻ്റെ തലയൊക്കെ തിന്നാൽ തിന്നാൽ നമുക്ക് നല്ല കാൽസ്യം ഉണ്ടാവും കേട്ടോ. ചെറുമീൻ മൊത്തത്തിലങ്ങനെ കടിച്ച് തിന്നാൽ നല്ല കാൽസ്യം ഉണ്ടാവും. നമുക്ക് കാൽസ്യം മീനെണ്ണ ഗുളികയൊക്കെ വിറ്റാമിൻ ഇല്ലാത്തവർക്ക് മീനെണ്ണ ഗുളികയൊക്കെ തരുന്നത് കണ്ടിട്ടില്ല നിങ്ങൾ ഡോക്ടർമാർ? അതുപോലെ ഈ ചെറുമത്തി, ചെറുവത്തൽ, ഇങ്ങനത്തെ ചെറുമീനൊക്കെ കാൽസ്യം വിറ്റാമിനൊക്കെ ഇല്ലാത്തവർക്ക് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു വലിയൊരു മുറി തേങ്ങ ചിരവി അതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി എടുത്ത് അരച്ച് കുറുക്കി അരച്ചിട്ടാണ് അത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് ചെറുമീൻ പെട്ടെന്ന് വേവും, കുറേ സമയം വേവാകാനൊന്നുമില്ല. വേവിച്ചാൽ ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് ഇത് തിളച്ച് വേവായി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇത് തേങ്ങ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കറി ഇളക്കുമ്പോഴൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഉടയുന്ന മീനാണ് മത്തി. അപ്പോൾ അതുകൊണ്ട് ചെറിയ മത്തിയാണ്. അപ്പം മെല്ലെ ഒന്ന് ജസ്റ്റ് നമ്മളെല്ലാ ഭാഗവും ഒന്ന് വേവായി കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ഈ തേങ്ങ ഒഴിച്ച് കൊടുക്കാൻ പോകട്ടോ. ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമ്മൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ചാൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ചൂടായി നല്ല എല്ലാ ഭാഗവും ഒന്ന് തുള്ളി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അടിപൊളി ടേസ്റ്റുള്ള കറി കറി. ഞാൻ പിന്നെ ആ തേങ്ങ അരച്ച കറി മിക്സിയിൽ കുറച്ച് ജാറിൽ കുറച്ചും കൂടി തേങ്ങൻ്റെ ഇതുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കുറച്ച് വെള്ളം ചുറ്റി അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ കൊണ്ട് മെല്ലെ ഇളക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ മീനുടഞ്ഞ് ആകെ കലങ്ങും. അപ്പോൾ മെല്ലെ ഒന്ന് ജസ്റ്റ് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് തിളച്ച് വരാൻ വേണ്ടി ഇത് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. അപ്പോൾ എന്നാലുള്ള ആ മീൻ കറിക്ക് വളരെ ടേസ്റ്റി കാരണം നല്ലപോലെ തിളപ്പിച്ച് തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് തുള്ളി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല അടിപൊളി കറിയൊക്കെ ഉപ്പൊക്കെ കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഉപ്പ് കുറവാണ് തോന്നിക്കഴിഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തേങ്ങ ഒഴിച്ചിട്ട് ഇത് തുള്ളിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാ കേട്ടോ. ഉള്ളി വറുത്തിടാൻ പോവാണ്. നമ്മൾ ആദ്യം കുറച്ച് എണ്ണയിൽ വഴറ്റിയതാണ്. അപ്പോൾ അധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉള്ളി മൂപ്പിച്ചിടുമ്പോൾ അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്.
ഉള്ളി മൂപ്പിച്ചതൊക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തേങ്ങ അരച്ച നമ്മുടെ ചെറുമീൻ്റെ നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂണ്ടി. നല്ല വളരെ ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് മമ്പയർ തൂമിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഉള്ളി മൂപ്പായതിന് ശേഷം നമ്മൾ കറിവേപ്പിലിട്ട് മുളക് പൊടി ഇട്ടുങ്ങാണ്ട് തൂമിച്ചെടുക്കലാണ്. നല്ല അടിപൊളി ടേസ്റ്റി കേട്ടോ മമ്പയർ അങ്ങനെ തൂമിച്ച് ഉപ്പേരിയൊക്കെ എടുത്താൽ. അപ്പോൾ ഡെയിലി നമുക്ക് കടല വറുക്കുകയും പച്ചക്കറിയും ഒക്കെ ഡെയിലി കഴിച്ചാൽ നമ്മളെ ആരോഗ്യത്തിന് വളരെ ഗുണകരമായിരിക്കും. നല്ല വയറിനൊക്കെ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ടു, മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി നമ്മൾ മമ്പയർ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മമ്പയറിൽ വെള്ളമുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് വളരെ ടേസ്റ്റ് ഉണ്ടാകുക. ആ മുളകിൻ്റെ പൊടി, കറിവേപ്പിലയുടെ രുചി, എണ്ണയുടെ രുചിയൊക്കെ നല്ലതുപോലെ മമ്പയറിൽ ചേർന്ന് ഒത്തുചേർന്ന് പിടിച്ചാലാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള മമ്പയർ ഉപ്പേരി നമുക്ക് വെറും ചോറിലേക്ക് കഴിക്കാം. അപ്പം നമ്മുടെ മമ്പയർ ഉപ്പേരിയും റെഡിയായി. ഉച്ചക്കുള്ള കറിയും ഉപ്പേരികൾ രണ്ട് വിധവും. ഇനി ഇതിലേക്ക് പപ്പടം മീനും കുറച്ച് മീനും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചോറും കൂട്ടാനും നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മുടെ ചെറുമീൻ നാടൻ മത്തിക്കറിയും വെറും ചോറും വെണ്ടക്കുപ്പേരിയും മമ്പയറുപ്പേരിയും മത്തി പൊരിച്ചതും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉച്ചക്ക് നല്ല അടിപൊളി ഊണ് കഴിക്കാം. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയൊന്ന് ചെയ്യണേ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thank you.